പ്രവാചക പത്നിമാരെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആരാണ്? അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാണ് അബു താലിബ്? പിതാവിൻ്റെ സഹോദരൻ. അബ്ദുൽ മുത്തലിബിൻ്റെ യഥാർത്ഥ പേരെന്ത്? ഷെയ്ബ ബിൻ ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഏതാണ്? ബനു ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് ആരാണ്? അബ്ദുള്ള റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിൻ്റെ പേരെന്ത്? ആമിന ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹ എവിടെ വച്ചാണ് മരണപ്പെട്ടത്? അബവാ എന്ന സ്ഥലത്ത് വച്ച്. മാതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? 6 വയസ്സ്. പിതാവ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നതിന് മുൻപ് തന്നെ പിതാവ് മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മ ആരാണ്? ഉമ്മു ഐമൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനസമയത്ത് കഅബ പരിപാലകർ ആരായിരുന്നു? ഖുറൈശികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടി വളർത്തിയത് ആരാണ്? ഹലീമ ബീവി റളിയല്ലാഹു അൻഹ. ഹലീമ ബീവിയുടെ ഗോത്രം ഏത്? ബനു സഅദ്. ഹലീമ ബീവിയുടെ അപരനാമം? ഉമ്മു കബശ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പങ്കെടുത്ത യുദ്ധം ഏത്? ഹർബുൽ ഫിജാർ യുദ്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യ വിവാഹം എത്രാം വയസ്സിൽ? 25-ാം വയസ്സിൽ. ആദ്യമായി സിറിയയിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം 12 വയസ്സ്. സിറിയയിലേക്കുള്ള യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട ക്രിസ്തീയ പുരോഹിതൻ? ബഹീറ. ഹർബുൽ ഫിജാറിൽ പങ്കെടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്ര? 14 വയസ്സ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നാട്ടുകാർ നൽകിയ വിശേഷണം? അൽ അമീൻ. അൽ അമീൻ എന്നതിൻ്റെ അർത്ഥം? വിശ്വസ്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തിന് ചരിത്രകാരന്മാർ നൽകിയ പേര്? ആനക്കലഹ വർഷം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചത് എത്രാം വയസ്സിൽ? 40-ാം വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി എത്തിച്ചു കൊടുത്ത മലക്ക്? ജിബ്രീൽ അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി വഹി ലഭിച്ച സ്ഥലം? ഹീറ ഗുഹ. ഹീറ ഗുഹ ഏത് മലയിലാണ്? ജബലുന്നൂർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ മോജിസത്ത്? പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യമായി കേൾപ്പിച്ച വാക്ക്? ഇഖ്റ, വായിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആദ്യം വിശ്വസിച്ചത് ആരാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം വിവാഹം കഴിച്ചത് ആരെയാണ്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. എത്ര മഹർ നൽകിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത്? 500 ദിർഹം. നബി തങ്ങൾക്ക് ഖദീജ ബീവിയിൽ പിറന്ന മക്കൾ എത്ര പേർ? ആരൊക്കെ? 6 പേർ. ഖാസിം, അബ്ദുള്ള, സൈനബ, റുക്കിയ, ഉമ്മു കുൽസു, ഫാത്തിമ ബീവി. പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവിൻ്റെ പേരെന്ത്? ഖുവൈലിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകൻ അബ്ദുള്ളയുടെ അപരനാമം? ത്വയ്യിബ്. നബി തങ്ങളുടെ അവസാനത്തെ മകൾ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. നബി തങ്ങളുടെ ഖദീജ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം എത്ര വർഷം? 25 വർഷം. നബി തങ്ങൾക്ക് ആദ്യമായി വഹി ലഭിച്ചത് ഏത് മാസത്തിൽ? റമദാൻ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെല്ലാം പുത്രിമാരെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിവാഹം കഴിച്ചത്? 2 പേരെ, റുക്കിയ, ഉമ്മു കുൽസു. നബിയുടെ പത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ വിശിഷ്ട നാമം? ത്വാഹിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി വിശ്വസിച്ച പുരുഷൻ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. കുട്ടികളിൽ നിന്ന് ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിച്ചത് ആരാണ്? അലി ഇബ്നു അബി ത്വാലിബ്. ഇസ്ലാം സ്വീകരിച്ച ആദ്യ അടിമ ആരാണ്? സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി ഇറങ്ങിയ ആയത്തുകൾ ഏത് സൂറത്തിൽ? സൂറത്ത് അലക്ക്. സൂറത്ത് അലക്ക് ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ്? 96-ാമത്തെ. ഖുർആനിൽ പേരെടുത്ത് ശപിച്ച വ്യക്തി ആരാണ്? അബൂലഹബ്. അബൂലഹബിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഉമ്മു ജമീൽ. ഉമ്മു ജമീലിൻ്റെ ശരിയായ പേരെന്ത്? അർവ ബിന്ത് ഹർബ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടുംബക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചപ്പോൾ ശാപവാക്കുമായി വന്നത് ആരാണ്? അബൂലഹബ്. സ്വർഗത്തിൽ എല്ലാ കവാടങ്ങളിലൂടെയും ക്ഷണിക്കപ്പെടുന്ന സ്വഹാബി ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഏറ്റവും കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത നബി പത്നി ആര്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ ഇടയാക്കിയ സൂറത്ത് ഏത്? ത്വാഹ സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഏത്? ഖുറൈശി ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിൻ്റെ പേരെന്ത്? ഗസ്ബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷമേത്? AD 571. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനനം ഏത് പ്രവാചകന്റെ പരമ്പരയിലാണ്? ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ. മദീനയുടെ മറ്റൊരു പേരെന്ത്? യസ്രിബ്.